P S C success ലാഡറിൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത്തഞ്ച് Current Affairs ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, സംസ്ഥാന സർക്കാർ നൽകുന്ന കേരള ജ്യോതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചതാർക്ക്? സംസ്ഥാന സർക്കാർ നൽകുന്ന കേരള ജ്യോതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചതാർക്ക്? ഉത്തരം ടി പത്മനാഭൻ. ടി പത്മനാഭനാണ് സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. വിവിധ മേഖലകളിൽ സമഗ്ര സംഭാവനകൾ നൽകിയ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് കേരള പുരസ്കാരങ്ങൾ എന്നറിയപ്പെടുന്ന കേരള ജ്യോതി, കേരള പ്രഭ, കേരള ശ്രീ. ഈ പുരസ്കാരങ്ങളിൽ ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് കേരള ജ്യോതി പുരസ്കാരം. ഇത് ഒരു വ്യക്തിക്കാണ് നൽകുന്നത്. അടുത്തതാണ് കേരള പ്രഭ പുരസ്കാരം. ഇത് നൽകുന്നത് രണ്ട് വ്യക്തികൾക്കായിരിക്കും. അടുത്തത് കേരള ശ്രീ പുരസ്കാരം നൽകുന്നത് അഞ്ചു പേർക്കാണ്. ഇനി ഓരോ വിഭാഗത്തിലും കൂടുതലായി പുരസ്കാരങ്ങൾ അനുവദിക്കണമെങ്കിൽ തന്നെ ആകെ പുരസ്കാരങ്ങളുടെ എണ്ണം ഒരു വർഷത്തിൽ പത്തിൽ കൂടാൻ പാടില്ല എന്നൊരു നിബന്ധന കൂടി ഉണ്ട്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് നോക്കാം. ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്കും സൂര്യ കൃഷ്ണമൂർത്തിക്കുമാണ്. സാമൂഹിക സേവനം, സിവിൽ സർവീസ് എന്നീ മേഖലയിൽ ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്കും കലാമേഖലയിലെ സൂര്യ കൃഷ്ണമൂർത്തി അഥവാ നടരാജൻ കൃഷ്ണമൂർത്തി എന്ന വ്യക്തിക്കുമാണ്. അടുത്തത് കേരള ശ്രീ പുരസ്കാരങ്ങൾ ലഭിച്ചത് ആർക്കെല്ലാമാണെന്ന് നോക്കാം. ആദ്യത്തേത് പുനലൂർ സോമരാജൻ. സാമൂഹ്യ സേവന രംഗത്ത് പുനലൂർ സോമരാജൻ. അടുത്തത് ആരോഗ്യ മേഖലയിൽ ഡോക്ടർ വി പി ഗംഗാധരൻ. അടുത്തത് വ്യവസായ വാണിജ്യ മേഖലയിൽ Ravi D C. Civil service മേഖലയിൽ കെ എം ചന്ദ്രശേഖരനും അടുത്തത് കലാസംഗീത മേഖലയിൽ പണ്ഡിറ്റ് രമേശ് നാരായണനുമാണ് കേരള ശ്രീ പുരസ്കാരങ്ങൾ ലഭിച്ചത്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡ് തെരഞ്ഞെടുപ്പ് സമിതിയിലെ അംഗങ്ങൾ ആരെല്ലാമായിരുന്നു എന്ന് നോക്കാം. Adoor Gopalakrishnan, K Jayakumar, doctor George Onakkoor. ഈ മൂന്ന് പേരുമായിരുന്നു ജൂറി അംഗങ്ങൾ. അടുത്ത ചോദ്യം, കേരള സംഗീത നാടക അക്കാദമി അംഗീകരിച്ച കലാരൂപങ്ങളുടെ പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇടം പിടിച്ച കലാരൂപം ഏതാണ്?
കേരള സംഗീത നാടക അക്കാദമി അംഗീകരിച്ച കലാരൂപങ്ങളുടെ പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇടം പിടിച്ച കലാരൂപം ഏതാണ്? ഉത്തരം മിമിക്രി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ഏപ്രിൽ ഇരുപത്തി ആറിനാണ് കേരള സംഗീത നാടക അക്കാദമി സ്ഥാപിതമായത്. ഇത് സ്ഥാപിക്കുന്നതിൽ മുൻകൈയെടുത്ത വ്യക്തിയായിരുന്നു ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഇതിൻ്റെ ആസ്ഥാനം തൃശ്ശൂർ. ഇതിൻ്റെ ഇപ്പോഴത്തെ ചെയർമാനാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടി. അടുത്ത ചോദ്യം, സംസ്ഥാനത്ത് ആദ്യമായി നാല് വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിച്ച സർവകലാശാല. സംസ്ഥാനത്ത് ആദ്യമായി നാലു വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിച്ച സർവകലാശാല. ഉത്തരം കേരള സർവകലാശാല. നാലു വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിച്ച സർവകലാശാലയാണ് കേരള സർവകലാശാല. അടുത്തത്, കേരളത്തിലെ ആദ്യ സ്മാർട്ട് മൊബൈൽ കമ്പോസ്റ്റിംഗ് യൂണിറ്റ് നിലവിൽ വന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യ സ്മാർട്ട് മൊബൈൽ കമ്പോസ്റ്റിംഗ് യൂണിറ്റ് നിലവിൽ വന്നത് എവിടെ? ഉത്തരം പള്ളിത്തോട്ടം. കൊല്ലം ജില്ലയിലെ പള്ളിത്തോട്ടത്താണ് കേരളത്തിലെ ആദ്യ സ്മാർട്ട് മൊബൈൽ കമ്പോസ്റ്റിംഗ് യൂണിറ്റ് നിലവിൽ വന്നത്. ഇത് ശുചിത്വ മിഷനും കേരള മിഷനും സംയുക്ത സഹകരണത്തോടെ രൂപം നൽകിയ സംസ്ഥാനത്തെ ആദ്യത്തെ യൂണിറ്റാണ്. ഇത് ഉദ്ഘാടനം ചെയ്തത് മന്ത്രി എം ബി രാജേഷാണ്. അടുത്തത്, യുനെസ്കോയുടെ സാഹിത്യ പദവി നേടുന്ന ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? യുനെസ്കോയുടെ സാഹിത്യ പദവി നേടുന്ന ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? ഉത്തരം കോഴിക്കോട്. യുനെസ്കോയുടെ സാഹിത്യ പദവി നേടുന്ന ആദ്യ ഇന്ത്യൻ നഗരമാണ് കോഴിക്കോട്. അതുപോലെ യുനെസ്കോയുടെ സിറ്റി ഓഫ് മ്യൂസിക് എന്ന പദവി നേടിയത് ഗ്വാളിയാറാണ്, മധ്യപ്രദേശിലെ ഗ്വാളിയാർ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം പെരുമാൾ മുരുകൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി പുരസ്കാരം നേടിയത് പെരുമാൾ മുരുകനാണ്. അദ്ദേഹത്തിൻ്റെ ഫയർ ബേർഡ് എന്ന പുസ്തകത്തിനാണ്. ഇത് തമിഴ് ലാംഗ്വേജിലാണ് അദ്ദേഹം രചിച്ചത്. ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ജനനി കണ്ണനാണ്. ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ജനനി കണ്ണൻ. പുരസ്കാര തുക ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. വിവർത്തകയ്ക്ക് ലഭിക്കുന്നത് പത്ത് ലക്ഷം രൂപയും. അടുത്തത്, കേരളത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് ഡിജിറ്റൽ സംസ്ഥാനമായി പ്രഖ്യാപിച്ച ദിവസം. കേരളത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് ഡിജിറ്റൽ സംസ്ഥാനമായി പ്രഖ്യാപിച്ച ദിവസം. ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഏഴ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഏഴിന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് കേരളത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് ഡിജിറ്റൽ സംസ്ഥാനമായി പ്രഖ്യാപിച്ചത്.
അടുത്തത്, കേരളത്തിലെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ലിംഗസമത്വം എന്നതിനു പകരം ഉൾപ്പെടുത്തിയ വാക്ക്. കേരളത്തിലെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ലിംഗസമത്വം എന്നതിനു പകരം ഉൾപ്പെടുത്തിയ വാക്ക്. ഉത്തരം ലിംഗനീതി. ലിംഗസമത്വം എന്നതിനു പകരം ഉൾപ്പെടുത്തിയ വാക്കാണ് ലിംഗനീതി. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഹരിതോർജ സർവകലാശാലയായി മാറുന്നത് ഏത് സർവകലാശാലയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഹരിതോർജ സർവകലാശാലയായി മാറുന്നത് ഏത് സർവകലാശാലയാണ്? ഉത്തരം കേരള കാർഷിക സർവകലാശാല. കേരള കാർഷിക സർവകലാശാല. അടുത്തത്, ബ്രിട്ടനിലെ ഹാരി രാജകുമാരൻ്റെ ആത്മകഥ. ബ്രിട്ടനിലെ ഹാരി രാജകുമാരൻ്റെ ആത്മകഥ. ഉത്തരം സ്പെയർ. ബ്രിട്ടനിലെ ഹാരി രാജകുമാരൻ്റെ ആത്മകഥയാണ് സ്പെയർ. അടുത്തത്, ഹൈഡ്രജൻ ട്രെയിൻ ആരംഭിക്കുന്ന ഏഷ്യയിലെ ആദ്യ രാജ്യം. ഹൈഡ്രജൻ ട്രെയിൻ ആരംഭിക്കുന്ന ഏഷ്യയിലെ ആദ്യ രാജ്യം. ഉത്തരം ചൈന. ആദ്യ ഏഷ്യൻ രാജ്യമാണ് ചൈന. അതുപോലെ വേൾഡിൽ ആദ്യമായി ഹൈഡ്രജൻ ട്രെയിൻ ആരംഭിച്ചത് ജർമ്മനിയിലാണ്. ഇതിൻ്റെ സ്പീഡെന്ന് പറയുന്നത് നൂറ്റി അറുപത് കിലോമീറ്ററാണ് പെർ അവറിൽ. അടുത്തത്, കേരളത്തിലെ സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യാൻ രക്ഷിതാക്കൾക്ക് മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്പ്. കേരളത്തിലെ സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യാൻ രക്ഷിതാക്കൾക്ക് മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്പ് ഏതാണ്? ഉത്തരം വിദ്യാവാഹൻ. വിദ്യാവാഹൻ അഥവാ വിദ്യാവാഹിനി എന്ന് പറയുന്ന ആപ്പാണ് കേരളത്തിലെ സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യാൻ മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ചത്. അടുത്തത്, വിൻറ്റേജ് വാഹനങ്ങൾക്ക് പ്രത്യേക രജിസ്ട്രേഷൻ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. വിൻറ്റേജ് വാഹനങ്ങൾക്ക് പ്രത്യേക രജിസ്ട്രേഷൻ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. ഉത്തരം ഒഡീഷ. ഒഡീഷയാണ് വിൻറ്റേജ് വാഹനങ്ങൾക്ക് പ്രത്യേക രജിസ്ട്രേഷൻ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. അടുത്തത്, സംസ്ഥാനത്ത് ആദ്യമായി സാനിറ്ററി നാപ്കിൻ വിപണിയിലെത്തിക്കുന്ന ജയിൽ. സംസ്ഥാനത്ത് ആദ്യമായി സാനിറ്ററി നാപ്കിൻ വിപണിയിലെത്തിക്കുന്ന ജയിൽ. ഉത്തരം കാക്കനാട് വനിതാ ജയിൽ. സംസ്ഥാനത്ത് ആദ്യമായി സാനിറ്ററി നാപ്കിൻ വിപണിയിലെത്തിക്കുന്ന ജയിലാണ് കാക്കനാട് വനിതാ ജയിൽ. നാപ്കിൻ്റെ ബ്രാൻഡാണ് ഫ്രീഡം കെയർ.
അടുത്തത്, ഏത് കാർഷിക വിളയുടെ ജനിതക മാറ്റം വരുത്തിയ ഇനമാണ് കെ ജെ അറുപത്താറ്? ഏത് കാർഷിക വിളയുടെ ജനിതകമാറ്റം വരുത്തിയ ഇനമാണ് കെ ജെ അറുപത്താറ്? ഉത്തരം ഉരുളക്കിഴങ്ങ്. അടുത്തത്, ക്രിക്കറ്റിൽ ആദ്യമായി ടൈംഡ് ഔട്ടായിട്ട് പുറത്തുപോയ കളിക്കാരൻ ആരാണ്? ക്രിക്കറ്റിൽ ആദ്യമായി ടൈംഡ് ഔട്ടായിട്ട് പുറത്തുപോയ കളിക്കാരൻ ആരാണ്? ഉത്തരം ഏഞ്ചലോ മാത്യൂസ്. ഏഞ്ചലോ മാത്യൂസ് ആണ് ശ്രീലങ്കയുടെ കളിക്കാരനാണ്. ശ്രീലങ്കയും ബംഗ്ലാദേശും തമ്മിലുള്ള ഏകദിന ലോകകപ്പ് മത്സരത്തിലാണ് ഏഞ്ചലോ മാത്യൂസ് ടൈംഡ് ഔട്ടായിട്ട് പുറത്തുപോയത്. അടുത്തത്, മാജിക്കൽ മിസ്റ്റ് ഓഫ് മെമ്മറീസ് എന്ന പുസ്തകം എഴുതിയത്? മാജിക്കൽ മിസ്റ്റ് ഓഫ് മെമ്മറീസ് എന്ന പുസ്തകം എഴുതിയത്? ഉത്തരം ഗോപിനാഥ് മുതുകാട്. മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിൻ്റെ പുസ്തകമാണ് മാജിക്കൽ മിസ്റ്റ് ഓഫ് മെമ്മറീസ്. അടുത്തത്, കേരള ടൂറിസത്തിൻ്റെ ആദ്യ വാട്ടർ സ്ട്രീറ്റ് പദ്ധതി ആരംഭിച്ചത്? കേരള ടൂറിസത്തിൻ്റെ ആദ്യ വാട്ടർ സ്ട്രീറ്റ് പദ്ധതി ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം മറവൻതുരുത്ത്, കോട്ടയം. കോട്ടയം ജില്ലയിലെ മറവൻതുരുത്താണ് കേരള ടൂറിസത്തിൻ്റെ ആദ്യ വാട്ടർ സ്ട്രീറ്റ് പദ്ധതി ആരംഭിച്ചത്. അടുത്തത്, പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലഭ്യമാക്കാനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലഭ്യമാക്കാനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ശ്രേഷ്ഠ. അടുത്തത്, എം ബി ബി എസ് കോഴ്സുകൾ ഹിന്ദിയിൽ നൽകുന്ന രണ്ടാമത്തെ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? എം ബി ബി എസ് കോഴ്സുകൾ ഹിന്ദിയിൽ നൽകുന്ന രണ്ടാമത്തെ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡാണ് എം ബി ബി എസ് കോഴ്സുകൾ ഹിന്ദിയിൽ നൽകുന്ന രണ്ടാമത്തെ ഇന്ത്യൻ സംസ്ഥാനം. ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമായിരുന്നു മധ്യപ്രദേശ്. എം ബി ബി എസ് കോഴ്സുകൾ ഹിന്ദിയിൽ നൽകുന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശും രണ്ടാമത്തത് ഉത്തരാഖണ്ഡുമാണ്. സ്ത്രീകൾക്ക് സ്വതന്ത്രവും സുരക്ഷിതവുമായ വിനോദയാത്രയൊരുക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന പുതിയ സംരംഭം. സ്ത്രീകൾക്ക് സ്വതന്ത്രവും സുരക്ഷിതവുമായ വിനോദയാത്രയൊരുക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന പുതിയ സംരംഭമാണ് the traveller. അടുത്തത്, ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സെലക്ഷനിൽ കളിക്കാരുടെ ശാരീരിക ക്ഷമത പരിശോധിക്കുന്നതിന് വേണ്ടി നിർബന്ധമാക്കിയ ടെസ്റ്റ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സെലക്ഷനിൽ കളിക്കാരുടെ ശാരീരിക ക്ഷമത പരിശോധിക്കുന്നതിന് വേണ്ടി നിർബന്ധമാക്കിയ ടെസ്റ്റ് ഏതാണ്? ഉത്തരം യോയോ ടെസ്റ്റ്. Yo-yo test.
അടുത്തത്, കേരള ലോട്ടറി വകുപ്പിൻ്റെ പുതിയ ഔദ്യോഗിക ചിഹ്നം. കേരള ലോട്ടറി വകുപ്പിൻ്റെ പുതിയ ഔദ്യോഗിക ചിഹ്നം. ഉത്തരം പുൽച്ചാടി. പുൽച്ചാടിയാണ് കേരള ലോട്ടറി വകുപ്പിൻ്റെ ഔദ്യോഗിക ചിഹ്നം. അടുത്തത്, I S R ഒയുടെ രണ്ടാമത്തെ വിക്ഷേപണ കേന്ദ്രം സ്ഥാപിക്കാനായി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലമേത്? I S R ഒയുടെ രണ്ടാമത്തെ വിക്ഷേപണ കേന്ദ്രം സ്ഥാപിക്കാനായി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലമേത്? ഉത്തരം കുലശേഖര പട്ടണം. തമിഴ്നാട്ടിലെ കുലശേഖര പട്ടണം. അടുത്തത്, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിൻ്റെ പേര്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിൻ്റെ പേര്. ഉത്തരം എൻ വി കൃഷ്ണവാര്യർ സ്മാരക മന്ദിരം. എൻ വി കൃഷ്ണവാര്യർ സ്മാരക മന്ദിരം. ഇതോടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എൻ്റെ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank you.